നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഭഗവതിയുടെ രൗദ്രഭാവങ്ങൾ ആവാഹിച്ച് കൊടുങ്ങല്ലൂർ ഭരണിക്ക് കോമരങ്ങൾ യാത്രയായി.
കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷികോത്സവം കേരളമെമ്പാടും പ്രശസ്തമാണ്. ഇത് കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നു. മീനമാസത്തിലെ ഭരണി നക്ഷത്രത്തിന്റെ തലേദിവസം നടക്കുന്ന അശ്വതി കാവു തീണ്ടലാണ്. ആണ്ടുതോറും ആയിരങ്ങളാണ് കടൽ പോലെ ചെമ്പട്ടുടുത്ത് കുങ്കുമം നെറ്റിയിൽ പൂശി അരയിൽ മണി തൂക്കി കാലിൽ ചിലങ്കയണിഞ്ഞ് കയ്യിൽ ഉടവാളുമായി കോമരങ്ങളായി ഭക്തിലഹരിയിൽ ഉറഞ്ഞു തുള്ളുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മീനഭരണിയുടെ തലേദിവസം നടക്കുന്ന അശ്വതി പൂജ തൃചന്ദന ചാർത്ത് എന്നറിയപ്പെടുന്നു. മീനഭരണി ദിവസമാണ് ഉത്സവം. കുംഭഭരണി മുതൽ മീനഭരണി വരെ കലാപരിപാടികളോ ചെണ്ടമേളമോ കരിമരുന്ന് പ്രയോഗമോ ഇല്ലാതെ തുറന്ന ഭക്തി തുളുമ്പുന്ന അന്തരീക്ഷം. തിരുവില്വാമല മലവട്ടത്ത് നിന്ന് കൊടുങ്ങല്ലൂർ ഭരണിക്കായി 50-ലധികം പേരടങ്ങുന്ന സംഘമാണ് യാത്ര തിരിച്ചത്. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ കോമരങ്ങൾ ഉറഞ്ഞുതുള്ളി അതിനുശേഷം കൊടുങ്ങല്ലൂർ ഭരണിക്കുള്ള യാത്രയ്ക്ക് തുടക്കമായിരിക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ഭരണിക്കുള്ള യാത്രയ്ക്ക് തുടക്കമിടുകയായിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിലും കളിയാടിയാണ് ഇവർ തിരുവില്വാമലയിൽ നിന്നും യാത്രയായത്. ശ്രീ കാളീശ്വരി സംഘം എന്ന പേരിൽ തുടർച്ചയായുള്ള കൊടുങ്ങല്ലൂർ യാത്രയാണ് നടന്നുവരുന്നത് എന്ന് കോമരമായ ശശികുമാർ പറഞ്ഞു. 40 വർഷത്തിലധികമായി തുടർന്നു വരികയാണ് യാത്രയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മലവട്ടത്തുനിന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂർക്ക് ഭരണിയാത്രയായിട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 42 വർഷത്തിലും മേലായി കെട്ടി ഉറഞ്ഞ് കോമരക്കൂട്ടങ്ങളായിട്ട് ആടിപ്പാടി പോകുന്ന ഒരു ദിനമാണിത്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
നമ്മളെ പിന്നെ ഇപ്രാവശ്യം എത്രത്തോളം ആൾക്കാരുണ്ട് കൂടെ?
ഇതിൽ 50-ൽ പരം ഭക്തരുണ്ട്.
പിന്നെ
56 പേരോളമുണ്ട്.
ആ
ഞങ്ങളുടെ ഗുരുനാഥനാണ്.
സ്ത്രീകളും പുരുഷന്മാരുമായിട്ടല്ലേ?
അതെ, കുട്ടിയും കൂളിയും എന്നാണ് ചൊല്ലുന്നത്. അതന്നെയാണ് ശരിക്കും ഞങ്ങളെ അർത്ഥത്തിൽ.
ആ വെളിച്ചപ്പാടന്മാരൊക്കെ ഒന്ന് നിൽക്കുന്നത് ചാനലിലേക്കാണ്.
വയസ്സായ അമ്മമാരും കുട്ടികളും ഒക്കെ ഉണ്ട്.
ഒന്ന് നിൽക്കത്.
നമ്മളിത് വ്രതനിഷ്ഠ എടുത്ത് അങ്ങനെയൊക്കെയാണോ?
ഉണ്ട് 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 ഉണ്ട്.
അതല്ലേ? അത് എങ്ങനെയാണ്, എപ്പോൾ ആരംഭിക്കുന്നു?
അത് മീനമാസത്തിലെ തിരുവോണം നാളിൽ കൊടി കയറുന്ന അന്ന് മുതൽ 7 ദിനം ഞങ്ങൾ ആചരിച്ചു വരുന്നതാണ്.
അതല്ലേ? നിങ്ങളിപ്പോൾ ഇന്ന് പോയി എപ്പോൾ നാളെ?
ഇന്ന് പോയി നാളെ വരും. ഇന്ന് രേവതി അശ്വതി ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ അവിടെ എത്തിച്ചേരും. രേവതി ദിവസം അവിടെ എത്തും. ഉച്ച തിരിഞ്ഞ കാവുതീണ്ടലുണ്ടാകും.
അതല്ലേ? നമ്മളെ പ്രധാന ചടങ്ങ് എപ്പോഴാണ്? ഇന്നോ നാളെ അവിടെ?
ഇന്ന് അത് മറ്റന്നാളെ വ്യാഴാഴ്ചയാണ് പ്രധാന ചടങ്ങ്.
ഇന്നാണ് പ്രധാന ചടങ്ങ്. നാളെ എന്ന് പറയുന്നത് ഭരണി നാളെ എന്നുള്ള ഇതുള്ളൂ.
പ്രധാന ചടങ്ങ് വന്നിട്ട് ഇതാണ്. അപ്പം നമ്മൾ നാളെ ഇങ്ങോട്ട് പോരും, നാളെ വൈകിട്ട് അങ്ങോട്ട് പോരുള്ളൂ.
ഇന്നാണ് പ്രധാന ചടങ്ങ്,
അപ്പോൾ ബുധനാഴ്ച മറ്റേ വ്യാഴാഴ്ചയാണ് അവിടെ ഉള്ളത്. ആ വടക്കര് വരുമ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണത്. തെക്കര ഇറങ്ങണത് ഇവർ വരുമ്പോഴാണ്. അത് വടക്കര് വന്നു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ആല് കാര്യങ്ങളും എല്ലാം ആൽത്തറ അല്ലെങ്കിൽ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അവർ വന്നു കഴിഞ്ഞാണെങ്കിൽ അത് അവരുടെ അവകാശമാണ്. അത് നമ്മൾ ഒന്നും പറയണ്ട. അത് പണ്ടത്തെ ആചാരങ്ങളും അതിനെ അനുഷ്ഠാനങ്ങളുമാണ്.
അനുഷ്ഠാനങ്ങളാണ്.
മീനമാസം തിരുവോണം നാളിൽ കൊടിയേറ്റത്തിന് ശേഷം 7 ദിവസം വ്രതമിരുന്നാണ് യാത്രയ്ക്ക് ഒരുങ്ങുന്നതെന്നും പറഞ്ഞു.
ഞാൻ മുഖനും ഗുരുനാഥനും വാണിയും നന്മ വരച്ച് പ്രസാദിക്കണേ. അപ്രാസവും ശൈല്യ ഗുരുത്വമുണ്ടായിടൻ വ്യാസമുനിയും കടാക്ഷിക്കണേ. അപ്രാസവും ശൈല്യ ഗുരുത്വമുണ്ടായിടൻ വ്യാസമുനിയും കടാക്ഷിക്കണേ. ആ കാളിയെ വേട്ടുകൂടി വെച്ചതാം നല്ല കേലെഴും സൽക്കഥ ചൊല്ലിടാം ഞാൻ. ആ കാളിയെ വേട്ടുകൂടി വെച്ചതാം നല്ല കേലെഴും സൽക്കഥ ചൊല്ലിടാം ഞാൻ. ഞാനിന്നൊരാ കഥ ചൊല്ലുന്നു ദേവിയുടെ ഉലകം ലോകമെന്ന്.
CCV news, Thiruvilwamala.